AK Raveendran എന്ന മേജർ രവി 1968 മെയ് 22-ന് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ ജനിച്ച AK Raveendran എന്ന മേജർ രവി സംവിധായകനും നടനും തിരക്കഥാകൃത്തുമായി സിനിമാ ലോകത്ത് അറിയപ്പെട്ടു. സംവിധായകനായ പ്രിയദർശന്റെ കൂടെ സഹപ്രവർത്തകനായി സിനിമാ മേഖലയിൽ എത്തി. മലയാള ചലച്ചിത്ര സംവിധായകൻ എന്നതിലുപരി മുൻ പട്ടാള ഉദ്യോഗസ്ഥനാണ് മേജർ രവി എന്നറിയപ്പെടുന്ന മേജർ AK Raveendran. Anitha രവിയാണ് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി. പട്ടാള ജീവിതത്തിൽ അനുഭവിച്ച വേദനകളും ഓരോ പട്ടാളക്കാരന്റെ യാതനകളുമാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമയിലും പ്രേക്ഷകരിലേക്ക് തൂലികാരൂപത്തിൽ സ്ക്രീനിലെത്തിച്ചത്. 2002-ൽ Mohanlal ഇന്റെ മകൻ പ്രണവ് Mohanlal ബാലതാരമായി ആദ്യം അഭിനയിച്ച സിനിമയാണ് മേജർ രവിയുടെ പുനർജനി. ഈ സിനിമയിൽ അഭിനയിച്ച പ്രണവ് Mohanlal ഇന് മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. അതിനുശേഷം മേജർ രവി സംവിധാനം ചെയ്ത സിനിമയാണ് Keerthi Chakra. 2006-ൽ പുറത്തിറങ്ങിയ ആ സിനിമയ്ക്ക് മികച്ച തിരക്കഥയ്ക്കും മികച്ച സംവിധായകനുമുള്ള ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ഈ ചിത്രത്തിലെ അഭിനയ മികവിന് ഭരത് Mohanlal ഇന് കേണൽ പദവി എന്ന പൊൻതൂവൽ മേജർ രവിക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചു. അതിനുശേഷം Mission 90 Days Kurukshetra യും ചെയ്തു. 2008-ൽ പുറത്തിറങ്ങിയ Kurukshetra യ്ക്ക് സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചു. 2010-ൽ മികച്ച ദേശീയോദ്ഗ്രഥ ചലച്ചിത്രമായ Kandahar ഉം അറിയപ്പെട്ടു. അതിനുശേഷം മേജർ രവി രചനയും സംവിധാനവും നിർവഹിച്ച Mohanlal ചിത്രം കർമ്മയോദ്ധ, പൃഥ്വിരാജ് ചിത്രം പിക്കറ്റ് 43യും ചെയ്തു. മേജർ രവിയുടെ ചിത്രീകരണം പൂർത്തിയാവുന്ന പുതിയ സിനിമയാണ് 1971 Beyond Borders. ഈ ചിത്രത്തിൽ Mohanlal എന്ന നടൻ രണ്ട് ഗെറ്റപ്പിലാണ് എത്തുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ദേശത്തിന്റെ സന്ദേശമുള്ള സിനിമകളെടുക്കാൻ മേജർ രവിയുടെ തൂലിക നിലയ്ക്കാതെ ചലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ നല്ല നല്ല സിനിമാ അണിയർ പ്രവർത്തകരെക്കുറിച്ചറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മാവില.